തിരുവനന്തപുരം സ്വദേശി സംഗമം ജിദ്ദ കമ്മിറ്റി പന്ത്രണ്ടാം വാർഷികം ആഘോഷിച്ചു. കേരളീയ നൃത്ത കലാരൂപങ്ങൾ കോർത്തിണക്കിയ വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ജീവകാരുണ്യ രംഗത്തെ നിസ്വാർത്ഥ സേവനത്തിന് T S T S S ഏർപ്പെടുത്തിയ അവാർഡ് ചടങ്ങിൽ വിതരണം ചെയ്തു.
ജിദ്ദ ഹംദാനിയ അൽവഫ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ international Indian school chairman Muhammad Iqbal ഉദ്ഘാടനം ചെയ്തു. ജിദ്ദയിലെ സജീവ ജീവകാരുണ്യ പ്രവർത്തകനും ടി എസ് എസ് വൈസ് പ്രസിഡന്റുമായിരുന്ന നാസർ വർക്കലയുടെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ അവാർഡിന് സയ്യിദ് കൂട്ടായി അർഹനായി. കലാസാമൂഹ്യ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തന മികവ് പരിഗണിച്ച് ഷെൽന വിജയ്, കെ ടി എ മുനീർ, മരിയാദാസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഹാഷിം കല്ലമ്പലം അധ്യക്ഷത വഹിച്ചു. കലാസാംസ്കാരിക പരിപാടികൾക്ക് പ്രോഗ്രാം കൺവീനർ അനസ് കല്ലമ്പലം നേതൃത്വം നൽകി. അനന്തപുരി എന്ന അവതരണഗാനത്തോടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
കളിയാടും നാടേ നിൻ തുഞ്ചത്ത്
ആരോമലാമ്പലമുട്ടിന് പൂന്തേനിട്ട്.
സംഗ് ഢോൽ ബാജെ ഢോൽ.
നൃത്താധ്യാപികരായ പ്രസീത മനോജ്, ഷെൽന വിജയ് എന്നിവർ ചിട്ടപ്പെടുത്തി തനത് കേരളീയ കലാരൂപങ്ങൾ കോർത്തിണക്കി അവതരിപ്പിച്ച നൃത്തരൂപങ്ങൾ കാണികൾക്ക് ഹൃദ്യമായ അനുഭവമായി. സാരംഗ് എ മ്യൂസിക്കൽ സറ്റയർ എന്ന സംഗീത പരിപാടി, അറബിക് ഡാൻസ്, ഒപ്പന തുടങ്ങിയ പരിപാടികളും ഏറെ മികവ് പുലർത്തുന്നതായിരുന്നു.
പൂപ്പൊലിപ്പാട്ടീണം. മികവൊടു ഖദീജത്തിൻ പുകഴ്.
मैंने तो ली है ये कसम।
Sadiq Ali Thuvvur, Media One, Jeddah.